മാഷാ. ഔ, ഇതാണ് തേന്, തേന് പറഞ്ഞ സാധനം. അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മരുഭൂമിയിൽ തേൻ കളക്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാണിച്ചു തരാം. ഇന്ന് ഒരു സുഹൃത്തിനെ കൂട്ടിയിട്ട് മദീനയുടെ പുറം ഭാഗത്തുള്ള ചില ആസാറുകൾ, ചില ചരിത്ര സ്ഥലങ്ങൾ തേടിയുള്ളൊരു യാത്രയിലായിരുന്നു. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അതായത് തേൻ എടുക്കുന്ന, ഇവിടുത്തെ തേൻ കളക്ട് ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിങ്ങനെ വിജനമായി കിടക്കുന്ന കേട്ടോ, നല്ല ചെങ്കുത്തായ മലനിരകൾ മാത്രമുള്ള ഈ ഒരു ഏരിയയിൽ, ഇതുപോലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഏരിയയിൽ ഇത് കുറേ കൂടുകൾ വെച്ചിട്ട് ഈ തേൻ കളക്ട് ചെയ്യുന്ന രീതിയാണ് കേട്ടോ. അതായത് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ അവിടെ പൂക്കളോ ചെടികളോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ഈ കാണുന്ന ബാക്കിലുള്ള മലനിരകളിലൊക്കെ ചെറിയ ചെടികളും അതിൽ ചെറിയ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിൽ നിന്നാണ് ഇവർ ഈ തേൻ കണ്ടെത്തുന്നത്. അപ്പോൾ ചില ഒരു ജോലിക്കാരനെ വെച്ചിട്ട് ഇതേപോലെ എന്ത് ചെയ്യും, ഒരുപാട് കൂടുകളും വലിയ വണ്ടിയിൽ ധാരാളം കൂടുകൾ വെച്ചിട്ട് എന്ത് ചെയ്യും, ആ ജോലിക്കാരനുള്ള ഒരു സൗകര്യം ഇവിടെ ഏർപ്പെടുത്തി കൊടുക്കും. അപ്പോൾ അയാൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം എന്ത് ചെയ്യും, ഇത്തരം സ്ഥലങ്ങളിൽ ജീവിച്ചിട്ട്, കണ്ടില്ല ടെൻ്റ് അയാൾക്ക് കെട്ടി ടെൻ്റാണ്, ഒരു ഗ്യാസും കുറ്റിയും ടെൻ്റുണ്ട്, പിന്നെ സോളാറിൻ്റെ ഒരു പാനലും ഉണ്ട് അവർക്ക് ചാർജ് ചെയ്യാനും മറ്റും, പിന്നെ കിടക്കാനൊക്കെ പുറത്തുള്ള സൗകര്യങ്ങൾ അത് വേറെയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ദിവസത്തേക്ക് ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ. അത് കമ്പനികൾ കൊണ്ടുവന്ന് വെള്ളം ഇവിടെ ഇട്ട് കൊടുക്കും. വെള്ളത്തിൻ്റെ ടാങ്കിയാണിത്, അതായത് ഒരു സൈസ് ഇതുണ്ട് അതിൻ്റെ പൈപ്പ്. അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് കുളിക്കാനും അത്യാവശ്യം ബാത്റൂം കാര്യങ്ങൾക്കൊക്കെ ഉള്ള വെള്ളത്തിൻ്റെയൊക്കെ സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ മരുഭൂമി പോലത്തെ സ്ഥലത്ത് ആട്ടിടയന്മാരെ പോലെ തന്നെ ഇവർക്കുള്ള കുറച്ച് ഭക്ഷണവും ടെൻറ്റും കാര്യങ്ങളായിട്ട് ഇവിടെ നിന്നിട്ട് ഈ കൂടുകളൊക്കെ ഇവിടെ വെച്ചിട്ട് ദിവസങ്ങളോളം കാത്തിരുന്ന് ഇതിൽ നിന്ന് എന്ത് ചെയ്യും, തേൻ കളക്ട് ചെയ്ത് അത് സെയിൽ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇവർ ചെയ്യുന്നത്. ഏതായാലും ഞങ്ങളിവിടെ എത്തി. ഇവിടെയുള്ള ഇദ്ദേഹമാണ് ഇവിടുത്തെ ജോലിക്കാരൻ. ഇദ്ദേഹത്തെ കമ്പനി അടിച്ചപ്പോൾ അദ്ദേഹം ഇവിടെ തന്നെ ഡ്രസ്സൊക്കെ ധരിച്ച് പോക്കറ്റിട്ട് ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തേന് മുറിച്ച് തന്നു. അതായത് അതിൻ്റെ ആ ഫ്രെയിമോട് കൂടി. എന്തൊരു ടേസ്റ്റ് എന്ന് പറയുന്നത് തിന്നിട്ട്. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഡയറക്റ്റ് വാങ്ങും ചെയ്യും. അവർ ഇതേപോലെ സെയിൽ ചെയ്യുക. ഇതൊരു 1.5 കിലോ ഒക്കെ ഉണ്ടാവും ഇതിൻ്റെ ആ ഫ്രെയിം. അതിനെന്താ മലയാളത്തിൽ പറയാൻ അറിയില്ല. ഈ ഫ്രെയിമും അതിൽ തേനടക്കം മൊത്തത്തിലാണ് അവർ സെയിൽ ചെയ്യുക. 150 റിയാലാണ് ഇതിൻ്റെ ചിലവ്. ഏകദേശം ഒരു 3000 റുപ്യ നാട്ടിലത്താണ് വരുന്നതുകൊണ്ട്. നല്ല ഫ്രഷ് സാധനം കേട്ടോ. ഞാനൊന്ന് വാങ്ങി ജസ്റ്റ് ഇവിടെ ഇങ്ങനെ അമർത്തിയാൽ തേൻ ഇങ്ങനെ ഇതായി പോരും. അപ്പോൾ ആർക്കെങ്കിലും ഒറിജിനൽ മദീനയിലൊക്കെ അല്ലെങ്കിൽ മരുഭൂമിയിലൊക്കെ തേൻ വേണമെന്നുണ്ടെങ്കിൽ ഇത്തരം സ്ഥലത്ത് നിന്ന് വാങ്ങുന്നതായിരിക്കും നന്നാവുക.